ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മധുരം ഇഷ്ടാണല്ലേ? അപ്പൊ തേൻ നിലാവോ, നമ്മുടെ തേൻ മിഠായി എല്ലാവർക്കും ഇഷ്ടാവല്ലേ? അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് മൈദ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, രണ്ട് ടേബിൾ സ്പൂണ് തൈര്, ഒരു ടേബിൾ സ്പൂണ് നെയ്യ്, കളർ പൊടി, ഞാൻ കേസരി കളർ പൊടി, ഒരു പിഞ്ചുപ്പ്. ഇനി നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ച് ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായ തരത്തില് കുഴച്ചെടുക്കണം. ഇപ്പൊ നമ്മുടെ കൈയൊക്കെ നന്നായി ഒട്ടിയിട്ടുണ്ടാവും. അപ്പൊ എന്താ ചെയ്യണം, ഭയങ്കരമായിട്ട് ഒട്ടുമ്പോ എന്താ ചെയ്യണ്ടെന്ന് വെച്ചാൽ നമ്മൾ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പൊ നമ്മുടെ കൈമ അത് ഒട്ടൂല കേട്ടാ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നന്നായി കുഴച്ച് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ ഇനി നമുക്കത് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ നമ്മളതൊന്ന് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇപ്പൊ നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. കുഴച്ച് പത്ത് മിനിറ്റ് നന്നായി കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേൻ നിലാവ് നല്ല സോഫ്റ്റ് ആയി കിട്ടും. അപ്പൊ നമ്മള് ഒരു നാല് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കുറച്ച് നെയ്യ് അതിന്റെ മുകളിൽ തടവിയിട്ടുണ്ട് കേട്ടോ. നാല് മണിക്കൂറിന് ശേഷം നോക്കിയേ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഇനി ഒരു പ്ലേറ്റിൽ ഇട്ടിട്ട് ഇതുപോലെ കൈ കൊണ്ട് വെച്ച് അമർത്തി കൊടുക്കുക. അപ്പൊ അതിന്റെ തിക്നെസ് എത്രയും വേണം, ഇത്രയും പാടുള്ളൂ കേട്ടോ. ചെറിയ തിക്നെസ് ആവാൻ പാടില്ല. നമ്മുടെ ഇതോ ഇത്രയും കട്ടിയിൽ തിക്നെസ് വേണം. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് കുറച്ച് കളർ പൊടിയും കൂടിയും ചേർത്ത് നന്നായി തിളപ്പിച്ച് ഇതുപോലെ ഒറ്റ നൂൽ പരുവാക്കാം. അപ്പൊ അത് അവിടെ ഇരിക്കട്ടെ, ചെറിയ തീയിൽ അത് അവിടെ ഇരിക്കട്ടെ കേട്ടാ. നമ്മളിത് പരത്തി വെച്ചതില് നമ്മൾ നോസിലോ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ എടുത്ത് വേറൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ തന്നെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. എണ്ണ ചൂടാവുമ്പോ അങ്ങനെ തന്നെ ഇട്ടോ, ഒട്ടിയാലൊന്നും കുഴപ്പമില്ല. കാരണം നന്നായി വെന്ത് വരുമ്പോ അതിന്റെ കളറും ചേഞ്ച് ആവും, ഈ ഒട്ടിയിരിക്കണതൊക്കെ വിട്ടുപോകും വിട്ടുപോകുന്നിരിക്കും. അപ്പൊ എണ്ണേന്ന് കോരി എണ്ണ കഴിഞ്ഞ ഉടനെ നമ്മൾ എന്താ ചെയ്യണ്ടേ, നമ്മൾ ചെറിയ തീയില് പഞ്ചസാര വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒറ്റനൂൽ പരുവം, അതിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മള് അങ്ങനെ ഓരോ സെറ്റും വറുത്ത് കോരി പഞ്ചസാര ലൈനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയൊരു പതിനഞ്ച് മിനിറ്റോളം അതിൽ കിടക്കട്ടെ. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കത് എടുത്ത് ഒരു പരന്ന പ്ലേറ്റിൽ ഇട്ട് കൊടുക്കാം. പരന്ന പ്ലേറ്റിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ശർക്കര നീരൊക്കെ വറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ വടി കെട്ടി പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു ദിവസം ഫുള്ള് അങ്ങനെ തന്നെ വെക്കുക. പിറ്റേ ദിവസം എടുക്കുമ്പോ നമ്മുടെ തേനിലാവൊക്കെ ഒട്ടാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. ഇപ്പൊ കടയിൽ നിന്ന് നമുക്ക് ചെറിയ തരികള് പൊടി പോലെ കിട്ടൂലേ, അത് വേറെ ഒന്നുമല്ല, ഓ പഞ്ചസാരയില് ഒരു ടീസ്പൂണ് മൈദ ചേർത്ത് അടിച്ചിട്ട് അതില് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ ആയാലും കുഴപ്പമില്ല. നല്ല ജ്യൂസിയായ Thaen Nilav നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, പൊളിച്ച് കഴിയുമ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് തേൻ മാതിരിയാണ് വീഴേണ്ടത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം മക്കളെ. അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇനി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും AADHILAKSHMI 'S Kitchen World കാണാ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye friends.